ഇപ്പോൾ ഇവിടെ ഇവിടെ ആ ഇപ്പോൾ എല്ലാവർക്കും ഈ ഉള്ളൂർക്ക് പോലുള്ള സിനിമകളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾക്ക് കാണാൻ ഇപ്പുറത്ത് ഇഷ്ടമുള്ളൊരു വിശേഷിട്ടുണ്ടല്ലോ ഭയങ്കര ഓണായിട്ട് ഈ ഫസ്റ്റ് ഷോട്ട് മുതൽ ലാസ്റ്റ് ഷോട്ട് വരെ ഭയങ്കര ചിരിപ്പിച്ച് എൻ്റർടൈൻ ചെയ്യിക്കുന്ന അങ്ങനത്തെ ഒരു സിനിമ അടുത്ത് തന്നെ ഉണ്ടാവും എങ്ങനെയാണ് ഒരു ഒരു പരിധിവരെ ചിരിക്കാനുള്ള സിനിമയായിരിക്കും ഞാൻ ഓൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന എൽ ജഗതമ്മ സെവൻത്ത് ബി സ്റ്റേറ്റ് ഫസ്റ്റ് എന്ന് പറഞ്ഞ സിനിമ ഞാൻ പിന്നെ നമ്മുടെ ഈ പടത്തിൻ്റെ ഇടയ്ക്ക് അത് കൊണ്ടുവരേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ് എനിക്ക് പേഴ്സണലി രണ്ട് ക്യാരക്ടേഴ്സും ചെയ്യുന്ന ഇഷ്ടമാണ് പക്ഷേ എന്നെ കുറച്ച് സമയത്തേക്കെങ്കിലും ആ ഷോട്ട് ഞാൻ അറിയാതെ എൻ്റെ ഡയറക്ടർക്ക് വിധേയപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഷോട്ടുകളായതുകൊണ്ട് ഇത് രണ്ടും എന്നെ എഫക്റ്റ് ചെയ്യും അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇമോഷണൽ ഇമോഷണലായിട്ടുള്ള സിനിമകൾ കഴിയുന്നതും മാറ്റി നിർത്തുന്നത് എനിക്ക് പക്ഷേ എന്താ പറയുക എനിക്കൊന്നും മാത്രമല്ല എല്ലാ ആക്ടേഴ്സിനും ഫ്രഷ് ആക്കുന്നത് ഇപ്പം പറഞ്ഞ പോലത്തെ ക്യാരക്ടേഴ്സാണ് ഇതിഷ്ടമാണ് ചെയ്യാൻ ഇഷ്ടമാണ് പക്ഷെ ഫീമെയിൽ കോമഡി എന്ന് പറയുന്നത് ഇപ്പോൾ എത്ര ആൾക്കാരുണ്ടെന്ന് എനിക്കറിയില്ല പണ്ട് അതിനുള്ള ഡയറക്ടേഴ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു താല്പര്യമുള്ള ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പം അതിനുള്ള ഇനി ആൾക്കാർ കുറഞ്ഞിട്ടാണോ അതോ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല ഞാൻ വിചാരിക്കും ഇപ്പോഴത്തെ നടികളൊക്കെ കഴിവുള്ളവരുണ്ട് അവരെ ഒന്നും വെച്ച് ഞാനൊക്കെ ചെയ്തിട്ടുള്ള ഇതിൽ എന്തുകൊണ്ടാണ് അവരെ ട്രൈ ചെയ്യാത്തത് ഞാൻ ആലോചിക്കും എന്താ അറിയത്തില്ല